കെ മുരളീധരന്റെ പരാജയത്തിന് പിന്നാലെ തൃശ്ശൂരിൽ ടി എൻ പ്രതാപനും DCC പ്രസിഡന്റുമെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. ടി എൻ പ്രതാപൻ ഇനി വാർഡിൽ പോലും സീറ്റില്ല. DCC president Jose Valloor രാജിവെക്കണം. ഇതൊക്കെയാണ് പോസ്റ്ററിൽ പറയുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കെതിരെ കെ മുരളീധരനും പ്രതികരിച്ചതിന് പിന്നാലെയാണ് തൃശ്ശൂർ DCC ഓഫീസിന്റെ മതിലിലും പരിസരത്തും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി ചേരുന്നു. Welcome back to morning show Sooraj Saji, പറയൂ വിവരങ്ങൾ.
SKN, good morning. ഇന്നലെ കെ മുരളീധരൻ ഈ കനത്ത തോൽവിയെ തുടർന്ന് പൊതുപ്രവർത്തനം തന്നെ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നത്. ഈ തോൽവിയിലേക്ക് നയിച്ചത് ജില്ലയിലെ മുൻ സിറ്റിംഗ് MP കൂടിയായിട്ടുള്ള ടി എൻ പ്രതാപനും അതുപോലെ DCC പ്രസിഡന്റാണ് എന്ന ഒരു ആരോപണവും ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവർക്കെതിരെ ഈ പോസ്റ്റർ പ്രചരണം ശക്തമായിരിക്കുന്നത്. DCC ഓഫീസിന്റെ മുന്നിലെ മതിലിലാണ് ഇത്തരത്തിൽ ഈ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. സിറ്റിംഗ് MP ആയിരുന്ന ടി എൻ പ്രതാപന് ഇനി വാർഡിൽ പോലും സീറ്റില്ല. അതുപോലെ തന്നെ DCC president Jose Valloor രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ DCCയുടെ വിവിധ ഭാഗങ്ങളിൽ, അതായത് DCC മതിലുണ്ട്, അതോടൊപ്പം തന്നെ ഇതിന് സമീപത്തെ വിവിധ മതിലുകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ പോസ്റ്റർ പതിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ലവേഴ്സ് എന്ന പേരിലാണ് ഈ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം അത് ഈ കോൺഗ്രസിന്റെ അണികൾക്കിടയിൽ തന്നെ വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 1 ലക്ഷത്തിനടുത്ത്, അതായത് 90,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ടി എൻ പ്രതാപൻ ജയിച്ചത്. ഇക്കുറി ആ വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമല്ല, 1 ലക്ഷത്തിലധികം വോട്ടിന്റെ കുറവ് അത് കോൺഗ്രസിനുണ്ടായിരിക്കുന്നു. അതിൽ സംഘടനാപരമായ വീഴ്ച വലിയ രീതിയിലുണ്ട് എന്ന തരത്തിലുള്ള അമർഷം അത് കോൺഗ്രസ് അണികൾക്കിടയിൽ നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ DCC പ്രസിഡന്റിനെതിരെയും അതുപോലെ തന്നെ സിറ്റിംഗ് MP ആയ ടി എൻ പ്രതാപനെതിരെയും ഇപ്പോൾ ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.